ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്കൊരു ഇഡലിപ്പൊടി തയ്യാറാക്കിയാലോ. ഇഡലിപ്പൊടി എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള ഇഡലിപ്പൊടിയുടെ റെസിപ്പീസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് മുതിര ചേർത്തിട്ട് തയ്യാറാക്കണം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഡലിപ്പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ മുതിര എന്ന് പറയുമ്പോൾ കുതിരയ്ക്ക് കൊടുക്കണം ഭക്ഷണം എന്നൊക്കെയുള്ള പേരിൽ അറിയപ്പെടാറുണ്ട് ഹോഴ്സ് ഗ്രാം. ശരിക്കും പറഞ്ഞാൽ മുതിരയുടെ ഗുണങ്ങളെ പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുതിര തീർച്ചയായിട്ടും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തും. മുതിര എന്ന് പറയുന്നത് ഹൈ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളൊരു ഭക്ഷണമാണ്. അതുപോലെ അയേൺ ആണെന്നുണ്ടെങ്കിലും കാൽഷ്യം ആണെങ്കിലും കൂടിയ അളവിൽ മുതിരയിൽ അടങ്ങിയിട്ടുണ്ട്. കുതിരയ്ക്ക് സാധാരണ രീതിയിൽ എന്തെങ്കിലും മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിന് മുമ്പായിട്ട് കൊടുക്കുന്ന ഒരു ഫുഡാണ് മുതിര എന്ന് പറയുന്നത്. അപ്പൊ മുതിര നമ്മുടെ ഷുഗർ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്ലഡ് ഷുഗർ ഒന്ന് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നതിനും അതുപോലെ കൊളസ്ട്രോൾ ആണെന്നുണ്ടെങ്കിലും നിയന്ത്രിക്കുന്നതിനും കുറയ്ക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കുന്നതിനും അതൊന്ന് മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ മുതിര സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഭക്ഷണം കൂടിയാണ് മുതിര എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് തണുപ്പുള്ള കാലാവസ്ഥയിലാണ്. കാരണം മുതിര ചൂടാണ് കേട്ടോ കൂടുതലായിട്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഇഡലിപ്പൊടി എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. നമുക്ക് മുതിര കൊണ്ടുള്ള ഇഡലിപ്പൊടി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മുതിര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ചൂടായിട്ടുള്ള പാനിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. മുതിര നന്നായിട്ട് തന്നെ റോസ്റ്റായിട്ട് വരണം. ഇളക്കി കൊടുക്കാം. അപ്പോൾ ലാസ്റ്റൊക്കെ ആകുമ്പോൾ തീ കുറച്ച് വയ്ക്കുക. അതുപോലെ ഇങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല അടി കട്ടിയുള്ളൊരു പാത്രം തന്നെ ഉപയോഗിക്കാം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഈ മുതിര കണ്ടോ, കളറ് മാറി ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് റെഡി ആയിട്ട് വന്നു. നല്ലൊരു മണവും വരുന്നുണ്ട് ഈ ഒരു സമയത്ത് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒരു മുതിര എടുത്തിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് കടിച്ചു നോക്കിയാൽ മതി. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരും. കരിഞ്ഞു പോരുത് കേട്ടോ, ഈ ഒരു ഇഡ്ഡലിപ്പൊടിയുടെ കംപ്ലീറ്റ് ടേസ്റ്റ് മാറും. ഇത് നമുക്ക് ഇത് നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സെയിം പാനിലേക്ക് തന്നെ ഒരു കപ്പ് അളവിൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മുഴുവനോട് കൂടിയിട്ടുള്ള ഉഴുന്നാണ്. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഉഴുന്ന് കണ്ടോ, നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നല്ലൊരു മണവും വരുന്നുണ്ട്. ഉഴുന്ന് നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കണത് കടലപ്പരിപ്പാണ്. അര കപ്പ് അളവിൽ കടലപ്പരിപ്പ്. എല്ലാം ഓരോന്നോരോന്ന്, അതായത് സെപ്പറേറ്റ് ഇതുപോലെ വറുത്തെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോഴായിരിക്കും നമുക്ക് കറക്റ്റ് വറുത്തെടുക്കാൻ പറ്റും.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ കടലപ്പരിപ്പും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഒന്ന് കളറ് മാറി ഒന്ന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി കടലപ്പരിപ്പ് വറുത്തതും ഈ പ്ലേറ്റിലേക്ക് തണുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുരുമുളകാണ്. കുരുമുളക് ഒരു അര ടീസ്പൂണാണ് ഞാൻ ചേർക്കണത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ. കുരുമുളകിൻ്റെ കൂടെ തന്നെ ഞാൻ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇതുപോലൊരു നാല് മുളകാണ് കേട്ടോ ചേർക്കണത്. ഇത് നല്ല സ്പൈസി ആയിട്ടുള്ള മുളകാണ്, അത് കാരണമാണ് ഞാൻ നാലെണ്ണം ചേർക്കണത്. അധികം എരിവില്ലാത്ത മുളകാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണം കൂടുതൽ ചേർക്കാം കേട്ടോ. ഉണക്കമുളക് കൂടെ ചേർത്തിട്ടൊന്ന് നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. മുളക് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ച് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില എന്ന് പറയുമ്പോൾ നല്ല ഫ്ലേവറും കിട്ടും, അതുപോലെ നല്ല ഹെൽത്തി ആണല്ലോ. കറിവേപ്പില നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരണം. അതിൻ്റെ ആ ഒരു വാട്ടർ കണ്ടന്റൊക്കെ പോയി നമ്മൾ ഒടിച്ചു കഴിഞ്ഞാൽ ഒടിയുന്ന ഒരു പരുവത്തിലേക്ക് വരണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേടായി പോകും. കൂടുതലും നാൾ നമുക്കത് സൂക്ഷിക്കാൻ പറ്റില്ല. കറിവേപ്പില ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് റെഡി ആയിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കറുത്ത എള്ളാണ്. കറുത്ത എള്ള് അല്ലെങ്കിൽ വെളുത്ത എള്ളാണെങ്കിലും ഉപയോഗിക്കാം. കറുത്ത എള്ളാണ് ഒന്നും കൂടി ടേസ്റ്റി, അതുപോലെ ഗുണം കൂടുതലും കറുത്ത എള്ള് തന്നെയാണ്. എള്ള് പിന്നെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വന്നോളും. ഇതെല്ലാം കുറേശ്ശല്ലേ ഉള്ളൂ, അതാണ് ഇതുപോലെ ഒരുമിച്ചിട്ട് കൊടുക്കണത് ഓരോന്നിൻ്റെ ഒരു റോസ്റ്റിംഗ് ടൈമിനനുസരിച്ച് കേട്ടോ. എള്ള് കണ്ടോ, റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊട്ടി വരും. ഇത് മതി കേട്ടോ. അപ്പോൾ കറിവേപ്പിലാണെങ്കിലും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരണം. കറിവേപ്പിലൊക്കെ ഇതുപോലെ എടുത്തിട്ടൊന്ന് പൊടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിയായിട്ട് വരണം, ആ ഒരു രീതിയിൽ വരണം. ഇനി ഇത് നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കണത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണ്, അര കപ്പ് അളവിൽ കേട്ടോ. നിങ്ങൾക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ടിന് പകരം സാധാരണ ഫ്രഷ് ആയിട്ടുള്ള നാളികേരാണെങ്കിലും എടുത്തിട്ട് വറുത്ത് ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ റോസ്റ്റ് ആയിട്ട് വരും കേട്ടോ, അധികം സമയമൊന്നും എടുക്കില്ല. ഇപ്പോൾ കണ്ടോ, ഡെസിക്കേറ്റഡ് കോക്കനട്ട് കറക്റ്റായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഇത് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കണത് പുളിയാണ് കേട്ടോ. പുളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടൊന്ന് വിടർത്തിയിട്ട് കൊടുക്കുക. ഇതിൽ അതിൻ്റെ ഒരു നാര് അല്ലെങ്കിൽ കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാം. പുളി ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. പുളിയും നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ട് വരട്ടെ. നല്ലൊരു ക്രിസ്പി ആയിട്ട് വരണം കേട്ടോ പുളിയൊക്കെ. പുളിയുടെ കൂടെ തന്നെ ഞാൻ ഒരു കഷ്ണം കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായത്തിൻ്റെ പൊടിയാണെങ്കിൽ ഇപ്പം ചേർക്കണ്ട കേട്ടോ. കായം നന്നായിട്ട് തന്നെ റെഡി ആയിട്ട് വരണം. ഇപ്പൊ കണ്ടോ, കായം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കായം ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരുമ്പോൾ ഒന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവിടെയും ഒരുപോലെ ഒന്ന് റോസ്റ്റ് ആയിട്ട് വന്നോളും. പുളിയാണെങ്കിലും ആവശ്യത്തിന് തന്നെ ഒന്ന് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനൊന്നിനും എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ.
ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം തണുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കണത് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് പതുക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കണത് ശർക്കരയുടെ പൊടിയാണ്. ഇതൊന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ വരും കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര പൊടിച്ചെടുത്തത്. ഇതിന് വലുതായിട്ടുള്ള ചൂടൊന്നും ഇല്ല കേട്ടോ. നല്ല ചൂട് ഉള്ള അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശർക്കരയൊക്കെ ഉരുകി വരും. അപ്പൊ ചെറിയ ചൂടിൽ മാത്രം ഒന്ന് ഇട്ടിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് എല്ലാം കൂടെ ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും ശർക്കരയുടെ പൊടിയും കൂടെ നമ്മൾ നേരത്തെ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ചെ എടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തരികളോട് കൂടി പൊടിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്, നമുക്ക് പൊടിക്കാം. അപ്പോൾ അത് ഈ ഒരു മുതിര ചേർത്തിട്ടുള്ള ഇഡ്ഡലിപ്പൊടി ഞാൻ മുഴുവൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിച്ചെടുക്കുമ്പോഴേ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഈ ഒരു മിക്സിയിലെ ജാറിലായിരുന്നു പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൊടിച്ചെടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴായിരിക്കും എല്ലാ ഫ്ലേവേഴ്സും അതുപോലെ ഉപ്പ് അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് എല്ലാവരുടെയും മിക്സ് ആയിട്ട് വരിക. നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ഇഡലിപ്പൊടി നമ്മൾ സാധാരണ ഇഡ്ഡലിപ്പൊടി ഉപയോഗിക്കുന്നത് പോലെ ഇഡലിയുടെ കൂടെ ദോശയുടെ കൂടെ ഉപയോഗിക്കാം. അതുപോലെ ചോറിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. ഈ ഒരു പൊടി തൈര് അതൊക്കെ കൂടി ചേർത്തിട്ട് ചോറിൻ്റെ കൂടെയാണെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. ഇതിൽ മുതിര ചേർത്തൊന്നും അങ്ങനെ മനസ്സിലാവുന്നില്ല കേട്ടോ. മുതിര ചേർത്തെന്ന് വെച്ചാൽ ഇതിന് വേറൊരു ഫ്ലേവറോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അപ്പം ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നല്ലൊരു ഗ്ലാസ് ജാറിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു മുതിര ചേർത്തിട്ടുള്ള ഇഡലി പൊടി തയ്യാറാക്കി നോക്കുക. നല്ല ഹെൽത്തിയാണ്. മുതിര എന്ന് പറയുമ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളതാണല്ലോ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും പറയാം കേട്ടോ. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമന്റ് ചെയ്യുക. ഇതിന് നല്ലൊരു അടിപൊളി റെസിപ്പി നമുക്ക് വീണ്ടും കാണാം.